ഇത് ഇപ്പൊ നമ്മൾ ചക്കോളിയിലാണ് നിൽക്കുന്നത്. സ്വകാര്യ ബസ്സുകളുടെ മത്സരഓട്ടമാണ് ഇവിടെ നടന്നത്. ആ മത്സരഓട്ടത്തിൽ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഇവിടെ രണ്ട് സ്വകാര്യ ബസ്സുകളാണ്. ആ സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടമാണ് നടക്കുന്നത്. ആ മത്സര ഓട്ടത്തിൽ ഇവിടെ ചക്കോളിയിൽ ഇപ്പൊ വലിയ ഒരു അപകടം ഉണ്ടാവേണ്ടതായിരുന്നു. ആ അപകടം ഒരു വീട്ടമ്മയാണ് നിലവിളിക്കുന്നത്. വണ്ടി ബ്രേക്ക് ചെയ്തു, വേറൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വന്നതുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത്. എന്തായാലും ചക്കോളിയിലുണ്ടാകുന്ന സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം ഭീകരമായ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്കത് കാണാം. ചക്കോളി ചക്കോളിയിലെ സ്വകാര്യ ബസ്സുകളുടെ ബസ്സുകളുടെ മത്സരയോട്ടം. ഈ ബസ്സാണ് ഇതോടെ എത്ര ഈ കുട്ടികള് പെൺകുട്ടികളൊക്കെ നിലവിളിക്കുന്നവർ അങ്ങ് രംഗമാണ് കാണുന്നത്. മത്സരയോട്ടം ഈ ഇത് കണ്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന മത്സരം വേറൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് ഈ ചേച്ചിയുടെ കൈ എല്ലാം പോയിരിക്കുന്ന ഇത് കണ്ട് ചക്കോളിയിൽ സ്ഥിരമായി ഉണ്ടാകുന്ന സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടവും തമ്മിലടിയും ഇതൊരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഈ രാവിലെ തന്നെ എന്താണ് ഇത്?
ബെല്ലടിച്ച് ഞാൻ പട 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 പടന്ന് ബെല്ലടിച്ചോണ്ടേയിരുന്നു.
ആ
ഇവനെ ഒരു അഞ്ച് മിനിറ്റ് നേരം ബെല്ല് ഇങ്ങനെ കിട കിട കിടന്ന് അടിച്ചോണ്ടിരിക്കുക. അതനുസരിച്ച് അവനെടുത്ത് ഇത് പോയി അവിടെ പോയി തലയും കുത്തി വീണ്,
ഇത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാര് ബസ്സിൽ തെറിച്ചു വീഴുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ട്. എന്തായാലും ഇതൊരു സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം വേറൊരു ബസ് തടഞ്ഞു നിർത്തി അവര് അത് പിന്നെ വിട്ടുപോയിരിക്കുകയാണ്. അതിന്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഇതൊരു വലിയ അപകടം, ദുരന്തം, വലിയൊരു അപകടമാണ് ഒഴിവായിരിക്കുന്നത്. ഇവരൊക്കെ ഹോസ്പിറ്റലിൽ പോയ സുഖമില്ലാത്ത പിള്ളേരായിരുന്നു. അവരെല്ലാം തന്നെ ഇവിടെ ഭയവിഹ്വലരായി. ഈ കുട്ടികൾ ഉൾപ്പെടെ ചേച്ചി ഈ ചേച്ചി തന്നെ മറിഞ്ഞു വീണ് ഈ ബസ്സിനകത്ത് തന്നെ ഇരിക്കുകയാണ്.
തലയും കുത്തി അവിടെ പോയി വീണത് ഇവിടുന്ന്.
എന്തായാലും ഇപ്പൊ ഇതാണ് ചക്കോളി സ്ഥിരമായി ഉണ്ടാകുന്ന സ്വകാര്യ ബസ്സുകളുടെ അഹങ്കാരം, ഇവരുടെ അഹങ്കാരമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലപ്പോഴും നമ്മൾ ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചക്കോളി ജംഗ്ഷനിൽ രാവിലെ വന്ന് നിന്നാൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടവും ഈ കുട്ടി കണ്ട ആ ബസ്സിനകത്ത് തെറിച്ച് മറ്റേ സീറ്റിൽ പോയി ഇടിച്ച് അത് സുഖമില്ലാത്ത ഒരു കുട്ടിയാണ്. അതാണ് നമ്മളിപ്പോ കാണുന്നത്. എന്തായാലും മറ്റേ ബസ് അവർ നിർത്താതെ വിട്ടുപോയി. അത് ഇത് പല പ്രാവശ്യവും നാട്ടുകാരെല്ലാം ഇത് ഇടപെട്ടിട്ടുണ്ട്. എന്നിട്ടും ഈ ഈ ബസ്സുകളുടെ ഈ മത്സര ഓട്ടവും ഇത് നിയന്ത്രിക്കാൻ യാതൊരു അധികൃതരുടെ ഒരു നട എടുത്ത് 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 എടുത്ത്
അവന്റെ അവൻ എവനായിരുന്നു കാരണക്കാരൻ.
ഇതാ ഇതാണ് ഇപ്പൊ ഇവിടെ ഉണ്ടാകുന്നത് ചക്കോളിയിൽ പലപ്പോഴും. ഇതിപ്പോ എന്തായാലും ബസ് ഇവിടെ നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. ഏതായാലും സ്വകാര്യ ബസ്സുകളുടെ ഈ മത്സരയോട്ടവും അഹങ്കാരത്തോടെയുള്ള ഈ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും വേറൊരു ബസ് വന്നു, അത് വിട്ടുപോയി എന്നുള്ളതാണ്. അത് വിട്ടുപോയിട്ടുണ്ട്. നമുക്കത് വലിയൊരു അപകടം ചക്കോളി ചക്കോളി ജംഗ്ഷന് തെക്കുവശത്തായി മാറി ഉണ്ടാകാമായിരുന്ന ഒരു വലിയ ദുരന്തമാണ് ഇപ്പോൾ ഒഴിവായി.
നമ്മളൊക്കെ കണ്ടോണ്ടിരുന്നതാണ്.
ഇവരൊക്കെ നിങ്ങളിത് കണ്ടോണ്ടിരിക്കില്ലേ, മറ്റേ ബസ് വിട്ടുപോയി.
ആ അതെ അതെ. ആ മറ്റേ ബസ് വിട്ടുപോയി എന്ന് വെച്ചാൽ പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് ഇത് കയറാനുള്ള ഒരു ശ്രമത്തിലടക്കാം വലിയ അപകടം പറ്റിയ ഈ ലോറിക്കകത്തിരിക്കാൻ എത്ര പേര് മരിച്ചാണ്. ഈ ജസ്റ്റാ ഒരു ഒരു മില്ലിയുടെ വ്യത്യാസത്തിലാണ് ഈ ബസ് രക്ഷപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്കൂട്ടർ യാത്രക്കാർ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് രക്ഷപ്പെട്ടത് അത്ഭുതകരമായിട്ടാണ്. ഇത് നമ്മൾ കൊണ്ടിരിക്കുക.
ഇതിനകത്ത് ഒരു ഗർഭിണി ഉണ്ടായിരുന്നു, ഒരു ഗർഭിണി സ്ത്രീ ഉണ്ടായിരുന്നു.
ആ
ആ കൊച്ച് ആ സീറ്റിലിരുന്ന് അത് ഫ്രണ്ടിൽ വന്ന് അടിച്ച്. ഇനിയിപ്പം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇവന്മാരെ ഈ മത്സരോട്ടം, ഈ കിളി ക്ലീനറുണ്ട്, അവനിങ്ങനെ ഡബിൾ ബെല്ല് ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നതാ. അപ്പൊ അതനുസരിച്ച് ഇയാൾ ഡ്രൈവർ സ്പീഡ് കൂട്ടിക്കൊണ്ടിരുന്നതാ.
ഞാൻ
ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
ആ
ഞാൻ ജോസിന്റെ പെങ്ങളാ.
പെട്ടെന്ന് ചക്കോളിലോട്ടോ, പെട്ടെന്ന് ചക്കോളിലോട്ടോ.
എനിക്കറിയാം, എനിക്കറിയാം.
ഇതാണ് ആ പിന്നെ ഈ ചേച്ചിയുടെ മോള മോള ആ മോളാണ്.
മോന്റെ മോളാ. ഞങ്ങളിത് പെരുന്നാളിന് വന്നിട്ട് വീട്ടിലോട്ട് പോകും.
മൂന്ന് മാസം ഗർഭിണിയാണ് അവള്.
അവളെ വർക്ക് ചെയ്യുന്നു കൊച്ച്.
ഇതാണ് ഇപ്പൊ ഇതാണ് സംഭവം. ഇതിനെ ഓവർടേക്ക് ചെയ്ത് വേറൊരു വണ്ടി, വേറൊരു സ്വകാര്യ ബസ് സമയത്തിന്റെ പ്രശ്നം ആരോപിച്ചാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മറ്റൊരു ബസ് ഉണ്ടായിരുന്നു. ആ ബസ് അവർ നിർത്താതെ വിട്ടുപോയി. ഇത്രയും വലിയൊരു അപകടത്തിൽ ഈ ബസ്സുകാരെ ഇടിച്ച്, ഇവര് മുന്നേ വന്ന വണ്ടി, ഈ രാഹുൽ എന്ന് പറയുന്ന വണ്ടി മുന്നേ വന്നേയായിരുന്നു. അതിനെ ഓവർടേക്ക് ചെയ്ത് അതിനെ ഇടിച്ച് ഇടിച്ചില്ല എന്നുള്ള നിലയിൽ മറ്റ് ഈ വിട്ടുപോയ വാഹനം വന്ന് നിന്നതുകൊണ്ടാണ് രാഹുൽ എന്ന് പറയുന്ന വണ്ടിക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വന്നത്. അത് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തത് കൊണ്ടാണ് ഈ ലോറി ഇവിടെ നമുക്ക് കാണാം, ഈ സൈഡ് കൊടുക്കാതെ വേറൊരു വണ്ടി ഇതിനെ സൈഡ് മുട്ടി മുട്ടി മുന്നേ കയറിപ്പോയ ഒരു വാഹനമുണ്ട്. അത് കസ്റ്റഡിയിൽ എടുത്തേ പറ്റത്തുള്ളൂ എന്നാണ്, അത് പോലീസ് അതിനെ അത് പിടിച്ചെടുത്തേ പറ്റത്തുള്ളൂ എന്നാണ് നമുക്ക് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും അത് ഈ രാഹുൽ ബസിനെ സൈഡ് ഓവർടേക്ക് ചെയ്ത് വന്ന് ഈ രാഹുൽ ബസ് ഈ ലോറിയിൽ ഇടിക്കേണ്ടതായിരുന്നു. പെട്ടെന്ന് ആ ഡ്രൈവർ ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തത് കൊണ്ടാണ് യാത്രക്കാരെല്ലാം തെറിച്ചു വീഴുകയും ആ ബസ്സിനിരുന്ന യാത്രക്കാർ തെറിച്ചു വീഴുകയും അപകടമുണ്ടാവുകയും ചെയ്ത് ബസ്സിനകത്ത് തെറിച്ചു വീണു. ഈ കുട്ടികളൊക്കെ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം കാണാം. എന്തായാലും സ്ഥിരമായി
അവിടെ
സ്ഥിരമായിട്ടുള്ള ആണാണ്ട് ഈ ചേച്ചി വീണ് ചേച്ചി പോ വണ്ടി പോവാന്ന് വണ്ടി വണ്ടി പോവല്ലോ. എന്തായാലും വണ്ടി സൈഡ് മാറ്റി ഇടുവാണ്, സൈഡ് മാറ്റി ഒതുക്കുകയാണ് വണ്ടി. ആ വാഹനം അവിടെ സൈഡ് മാറ്റി നിർത്തുകയാണ്. ചക്കോളി ജംഗ്ഷനിൽ സ്ഥിരമായി രാവിലെ ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള മത്സരമായിട്ട് ചേച്ചി വണ്ടിയിൽ നിന്ന് ബ്രേക്ക് ഔട്ടിനെ തുടർന്ന് തെറിച്ച് വീണ് അപകടം ഉണ്ടായിരിക്കുകയാണ്.
കുത്തി വീണത് പോയി മുന്നിൽ. ഞാൻ ഭയന്നു പോയി.
ഞാൻ എന്തായാലും യാത്രക്കാരെല്ലാം ബസ്സിൽ നിന്ന് ഇറങ്ങി ഇവിടെ നിൽക്കുന്ന ബസ് സൈഡ് ചേർത്ത് ഇവിടെ നിർത്തുകയാണ്. നമുക്കത് കാണാം. ആ ദൃശ്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. എന്തായാലും ഇവരെല്ലാം അപകടം പറ്റി ഇവിടെ നിൽക്കുകയാണ്. ആ കുട്ടി സുഖമില്ലാത്ത ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടിക്കും അപകടം പറ്റിയിരിക്കുകയാണ്. യാത്രക്കാർക്കെല്ലാം അപകടം പറ്റിയിരിക്കുകയാണ്. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ചക്കോളി ജംഗ്ഷനിൽ പല പ്രാവശ്യവും ബസ്സുകാരുടെ തമ്മിലടിയും പര എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിവിടെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് സ്വകാര്യ ബസ്സുകളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നമുക്ക് കാണാം. എന്തായാലും ഇവിടെ ഒരു ചരക്ക് ലോറി കിടക്കുന്നുണ്ട്. ഈ രണ്ട് സ്വകാര്യ ബസ്സുകൾ മത്സരമായിട്ട് ആദ്യം വന്നത് രാഹുൽ എന്ന് പറയുന്ന വണ്ടിയാണ്. അതിനെ ഓവർടേക്ക് ചെയ്ത് കൊണ്ടുവന്ന മറ്റൊരു വാഹനമുണ്ട്. അത് പെട്ടെന്ന് തന്നെ വിട്ടു വിട്ടുപോയി. യാത്രക്കാരുടെ നിലവിളി കേട്ടപ്പോഴത്തേന് അത് വിട്ടുപോയി, ആ വണ്ടി വിട്ടുപോയി.
എന്തായാലും നമുക്ക് ആ ബസ്, ആ ബസ്സുകാരുടെ പേര് നമ്മൾ അവരോട് ചോദിച്ചു. ആ ബസ് നമ്മൾ വന്ന് എടുക്ക ക്യാമറ ഓൺ ആകുമ്പോഴത്തേന് അവർ വിട്ടുപോയി. ഇല്ലെങ്കിൽ നമ്മുടെ ക്യാമറയിൽ തന്നെ അത് കിട്ടിയേനായിരുന്നു. ആ ബസ്സുകാർ അവരാണ് ഈ തരത്തിലൊരു ദുരന്തത്തിന് കാരണക്കാരെന്ന് നമുക്ക് പറയാം. ഈ രാഹുൽ എന്ന് പറയുന്ന വണ്ടി മുന്നേ വന്ന വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് ഇടിച്ച് ഇടിച്ചില്ലെന്ന മട്ടിൽ ഉരസി വന്ന വാരാണ് വന്ന് വരികയായിരുന്നു. എന്തായാലും ഈ രാഹുൽ എന്ന് പറയുന്ന ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തത് കൊണ്ടാണ് ഒരു അപകടം ഒഴിവാ ഒഴിവായത്. എന്തായാലും അവരത് എടേ മറ്റേ വണ്ടിയുടെ പേരെന്തായിരുന്നു? ഇതിന്റെ മുന്നേ ഒരു വണ്ടി പോയല്ലോ, അതിന്റെ പേരെന്തായിരുന്നു? ആ നേരത്തെ വണ്ടി ഏതായിരുന്നു? ഏ അജിമോൻ, അജിമോൻ, അച്ചുമോൻ, അച്ചുമോൻ എന്ന് പറയുന്ന വണ്ടി.
അച്ചുമോൻ അച്ചുമോൻ
ആ അച്ചുമോൻ നമ്മൾ ദൃക്സാക്ഷിയാണ്. നമ്മൾ ക്യാമറ ഓൺ ആക്കുമ്പോഴത്തേനാണ് അവര് കടന്നുപോയി, ഇല്ലെങ്കിൽ നമുക്ക് ആ ക്യാമറയിൽ കിട്ടുമായിരുന്നു എന്നുള്ള ഒരു വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ അച്ചുമോൻ എന്ന് പറയുന്ന വണ്ടി അവരെ ഇവരെ ഈ രാഹുൽ വണ്ടി ഇടിച്ചിടിച്ചില്ല എന്ന് പറയുന്നത് ഓവർടേക്ക് ചെയ്ത് കയറി വന്നതുകൊണ്ടാണ് ഈ രാഹുൽ എന്ന് പറയുന്ന വണ്ടി അവർക്ക് ബ്രേക്ക് ഡ്രൈവർക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വന്നത്. ബ്രേക്ക് ചെയ്തത് കൊണ്ടാണ് ഈ ബസ്സിനകത്തിരുന്ന യാത്രക്കാർ തെറിച്ചു വീഴുകയും അപകടം സംഭവിക്കുകയും ചെയ്തത് എന്നാണ് നമുക്ക് പറയുന്നത്. എന്തായാലും മറ്റേ വണ്ടിയും പോലീസ് എത്തി അല്ലെങ്കിൽ അധികൃതർ മറ്റേ വണ്ടി കസ്റ്റഡി ചെയ്ത് പിന്നെ പിടിച്ചെടുക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതൊരു അപകടകരമായ ചക്കോളി ജംഗ്ഷനിലുണ്ടാകുന്ന തെമ്മാടിത്തരത്തിന്റെ ഭാഗമാണ്, സ്വകാര്യ ബസ്സുകളുടെ അഹങ്കാരത്തിന്റെ ഭാഗമാണ് ഈ തരത്തിലുള്ള അപകടങ്ങൾ യാത്രക്കാർക്ക് ഉണ്ടാകുന്നത്. റോഡിലും അപകടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇന്നിപ്പോ ഈ കൊല്ലം തേനി ദേശീയപാതയിൽ ചക്കുവള്ളിയിൽ ഉണ്ടാകുന്ന ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത്. എന്തായാലും സ്വകാര്യ ബസ്സുകളുടെ ഇത്തരത്തിലുള്ള മത്സരയോട്ടം അവസാനിപ്പിക്കാൻ അധികൃതർ പരിശ്രമിക്കുക, അല്ലെ അധികൃതർ നടപടിയെടുക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു സുഹൃതം ശുഭ ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇവനാ അതുപോലെ ശരത്തിന്റെ അമ്മയാ.
അതെ ജോസഫ്, എടാ എവരുടെ കയ്യിലെ കുഴപ്പമില്ല, എവരുടെ കയ്യിലെ കുഴപ്പമല്ല, വേറൊരു വണ്ടിക്കാരുടെ കയ്യിലെ കുഴപ്പം, നിങ്ങളുടെ കയ്യിലെ കുഴപ്പമല്ല.
ഞാൻ ഈ സൈഡിൽ കൂടെ വന്ന അവന്മാരെ തട്ടാതിരിക്കാൻ വേണ്ടി ബ്രേക്ക് അത്രയും ചവിട്ടിയത്.
അത് ഞാൻ ഞങ്ങളിവിടെ ദൃക്സാക്ഷികളാണ്.
ഞാൻ മറ്റേ വണ്ടി അമ്പത്തഞ്ചിന് പോകേണ്ട വണ്ടി അമ്പത്താറ് എന്റെ സമയത്ത് വന്നിട്ട് ആളെ എടുത്തോണ്ട് എന്നെ എന്നെ വെട്ടിയ വെട്ടിന് അവന്റെ വണ്ടിക്കകത്ത് ഇരിക്കാതിരിക്കാനേ ചവിട്ടിയതവിടെ അച്ചുമോന്.
മറ്റേ വണ്ടി ഏതാ? മറ്റേ വണ്ടി ഏതാ?
അതുകൊണ്ടാ ചവിട്ടി, അല്ലെ വണ്ടി രണ്ടുകൂടി ഇവിടെ കൂട്ടിയിരിക്കുവോ?
ആ ആ ഉണ്ട് ഉണ്ട്, ആ ഉണ്ട്, അവിടെ ഉണ്ട്. നീ ഇങ്ങോട്ട് ഇറങ്ങി വരുമോ?
എന്തായാലും ഈ അപകടം പറ്റിയവരാണ്, ബസ്സിനകത്ത് അപകടം പറ്റിയവരാണ് ഇവിടെ ഇരിക്കുന്നത്.
ചേച്ചിനെ വിളിച്ചായിരുന്നോ? എന്നായിരുന്നു?
ഞാൻ വിളിക്കാം വിളിക്കാം.
അതിനെക്കുറിച്ച് അതിന്റെ കാര്യമോ
ഇവന്മാരെല്ലാം തെറ്റ് മറ്റന്മാരല്ലായിരുന്നു.
മറ്റവരുടെ ഇല്ല, മറ്റന്മാരുടെ ഇല്ല.
മറ്റന്മാരുടെ
അല്ല വിട്ടുപോകാൻ പറ്റും, മറ്റേ വിട്ടുപോയി കഴിഞ്ഞാലേ
അതായത് യഥാർത്ഥ തെറ്റ് കണ്ടക്ടർ
വിട്ട് പോകണ്ട. അച്ഛനെ അവരുടെ കയ്യിലെ കുഴപ്പം അല്ല, അതല്ല മറ്റൊരു ഇവര് ഇവിടെ ചവിട്ടിയില്ല
കട്ട് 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 അയച്ചുകൊണ്ട് അതെ മറ്റേ മറ്റേത് റോക്കറ്റ് മാതിരിയാണ് ഒരെണ്ണം കയറി
ഈ അച്ചു ബസ് ചാരമൂട്ടിന്ന് വരുന്ന വണ്ടിയായിരിക്കും ഇല്ലേ?
കേറി
ആന്ന് അല്ല, ഇത് പുതിയ വന്നു.
വിളിച്ചു വിളിച്ചു
തല പോയി തല
സുനിനെ വിളിച്ചിട്ട് സ്റ്റേഷനിൽ വിളിച്ച് പറയാൻ പറ. സുനിനെ വിളിച്ചിട്ട് സ്റ്റേഷനിൽ വിളിച്ച് പറയാൻ പറ. ഇവിടെ ആക്സിഡന്റ് നടന്ന് നടന്ന വണ്ടി നിർത്താതെ പോയത്.
അത് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് കേറാൻ പറഞ്ഞ അത് ഇവൻ കേറിയപ്പോഴേ എന്നോട് ഞാൻ പറഞ്ഞ നീ എന്നെ
മറ്റൊരു മറ്റൊരു ബസ് ഇവര് ഇവിടെ ചവിട്ടിയില്ലെങ്കിൽ വണ്ടി ഇടിച്ച് കയറുമല്ലോ. മറ്റവൻ സൈഡ് കൊടുക്കണ്ട, എങ്ങനെ ഇവർക്ക് അങ്ങോട്ട് എടുത്തോണ്ട് പോകാൻ സമയത്ത്.
വണ്ടി അമ്മാരെ എടുത്ത ഒരു ഗർഭിണി പെണ്ണാ, ചേട്ടക്കാരിയാ. അവര് ബസ്സിനകത്ത് കയറി മുന്നേ വന്നവനെ ഓട അതേപോലെ അമ്മാരുടെ പണി ചെയ്താ കണ്ടോ.
ഓവർടേക്ക് ചെയ്ത് പോയത്.
അവൻ ബ്രേക്ക് ചവിട്ടി എന്നിട്ട് അവൻ നിർത്താതെ പോയി കണ്ടോ.
തിരിച്ചു വരുവാ, തിരിച്ചു വരട്ടെ, തിരിച്ച് തിരിച്ച് രണ്ടെണ്ണം ഒരു വട്ടം അടിച്ചാൽ നിർത്താം. തിരിച്ചു വരുമ്പോ
കുഴപ്പം
അല്ല നിങ്ങള് നിങ്ങള് പോവാന്നോ?
ആ പോവാ, അഞ്ചേ പോണോ?
പോലീസ്
പെണ്ണ് ഗർഭിണി പെണ്ണാ.
ഇല്ല,
അല്ലടാ, അത് ഓസച്ചാന്റെ മോള്, ഓസച്ചാന്റെ പെങ്ങടെ മോളാ കൊണ്ട് അകത്ത് ഗർഭിണി കൊച്ചു നിൽക്കുന്ന. ആ കൊച്ചു മറിഞ്ഞു പോയിണ്ടായിരുന്നു.
നിങ്ങളെ രണ്ട് മിനിറ്റേക്ക് പോലീസുകാർ വന്നിട്ട് മൊഴിയിട്ട്
വെള്ളം പോയി മറിഞ്ഞു.
അഞ്ച് അഞ്ച് എന്തിനാ?
ഒരു അഞ്ച് മിനിറ്റ്, അത് കുഴപ്പമില്ല, അഞ്ച് അഞ്ച് മിനിറ്റേക്ക്. സാറേ നമ്മുടെ ചക്കോളിയിലേ ഒരു രണ്ട് പ്രൈവറ്റ് ബസ്സുകാർ തമ്മിൽ മത്സരോട്ടത്തിൽ വന്ന് പിന്നെ അപകടമാണ്, വലിയൊരു അപകടം ഉണ്ടായിരുന്നു. ഒരു ബസ്സിനകത്ത് യാത്രക്കാർ വണ്ടിക്കകത്ത് തെറിച്ച് വീണ് ബ്രേക്ക് ചെയ്തപ്പോഴും ആ വണ്ടി ഇവിടെ ചക്കോളി ജംഗ്ഷനിൽ തന്നെ തെക്കോട്ട് മാറി തെക്കോട്ട് മാറി തെക്കോട്ട് മാറി കണ്ട് ഒരു ബസ് ഇവിടെ കിടക്കുന്നുണ്ട്, രാഹുൽ എന്ന് പറയുന്ന ബസ്. മറ്റേ വണ്ടി അങ്ങ് വിട്ടുപോയി, അപകടം ഉണ്ടാക്കാൻ പോയ വണ്ടി അങ്ങ് വിട്ടുപോയി. യാത്രക്കാരുണ്ട്, ഒരു ഗർഭിണി കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അവരിവിടെ നിൽക്കുക. ചക്കോളി ജംഗ്ഷനിൽ നിന്ന് സർവീസ് സ്റ്റേഷൻ്റെ അടുത്ത്. എന്നാ പോലീസുകാർ എന്തായാലും ഈ വാഹനങ്ങൾക്ക് നേരെ അധികൃതർ നടപടിയെടുക്കും നടപടിയെടുക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് അത് കാണാം. അധികൃതർ, പോലീസ് അധികൃതർ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഒരു എല്ലാവർക്കും നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം ഒരു സുദിനം നേർന്നുകൊണ്ട് മക്കളെ നിർത്തുന്നു. ബായ്.